Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് Brazil ചിലിയെ പരാജയപ്പെടുത്തിയത്. എസ്റ്റവായോ വില്യനാണ് Brazil ഇൻ്റെ ആദ്യ ഗോൾ നേടിയത്. പിന്നീട് ലുക്കാസ് പക്കേറ്റയും ബ്രൂണോ ഗുയ്മറസും ഗോളുകൾ നേടി. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഒരു താരത്തെ പ്രത്യേകം എടുത്തു പ്രശംസിക്കേണ്ടതുണ്ട്. മറ്റാരുമല്ല, വിങ്ങറായ ലൂയിസ് ഹെൻറിക്കയാണ്. അദ്ദേഹം പകരക്കാരനായിക്കൊണ്ട് മത്സരത്തിന്റെ അറുപത്തിയാറാമത്തെ മിനിറ്റിലാണ് വരുന്നത്. എസ്റ്റവായോ വില്യന്റെ പകരമായിക്കൊണ്ടാണ് Luiz Henrique വരുന്നത്. അതിനുശേഷം അദ്ദേഹം നടത്തിയ ഒരു പ്രകടനം അത് മാരക പ്രകടനമാണ്. വലിയ ഒരു ഇമ്പാക്റ്റാണ് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അദ്ദേഹം നേടിയെടുത്തിട്ടുള്ളത്. അതായത് ലുക്കാസ് പക്കേറ്റ നേടിയ രണ്ടാം ഗോൾ ശ്രദ്ധിക്കുക. ലൂയിസ് ഹെൻറിക്കയുടെ ഒരു മുന്നേറ്റം സംഭവിക്കുന്നു. പിന്നീട് ആ വിങ്ങിൽ നിന്നും അദ്ദേഹം ക്രോസ് ചെയ്യുന്നു. ആ ക്രോസ് കൃത്യമായി കൊണ്ട് ലുക്കാസ് പക്കേറ്റ ഹെഡർ ചെയ്യുന്നു. തീർച്ചയായും പക്കേറ്റ നേടിയ ആ ഒരു ഗോളിന്റെ ക്രെഡിറ്റ് ലൂയിസ് ഹെൻറിക്കയ്ക്ക് തന്നെ നൽകേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ എഫേർട്ടിൽ നിന്നാണ് ആ ഗോൾ പിറന്നിട്ടുള്ളത്. പിന്നീട് ബ്രൂണോ ഗുയ്മറസ് നേടിയ ഗോൾ ശ്രദ്ധിക്കുക. ലൂയിസ് ഹെൻറിക്കയാണ് യഥാർത്ഥത്തിൽ ആ ഗോൾ നേടിയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അത് നഷ്ടമായി. പക്ഷെ കൃത്യമായി കൊണ്ട് ബ്രൂണോ ഗുയ്മറസ് അത് ഫിനിഷ് ചെയ്തു. അങ്ങനെ ഹെൻറിക്കെ വന്നതിന് ശേഷമാണ് രണ്ട് ഗോളുകൾ അവിടെ Brazil നേടിയിട്ടുള്ളത്. ആ രണ്ട് ഗോളുകൾക്ക് പിറകിലും ഈ ഒരു വിങ്ങർ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കാം. ഇരുപത്തിനാല് മിനിറ്റുകളാണ് ലൂയിസ് കളിച്ചിട്ടുള്ളത്. ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തമാക്കി, ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, രണ്ട് ഷോട്ടുകൾ, അതിൽ ഒന്ന് പോസ്റ്റിലേക്കായിരുന്നു. അതുപോലെ തന്നെ നാല് ഡ്രിബിളുകൾ അദ്ദേഹം നടത്തി, നാലും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കിയ താരം അത് ലൂയിസ് ഹെൻറിക്കയാണ്. കേവലം ഇരുപത്തിനാല് മിനിറ്റ് മാത്രം കളിച്ച താരമാണ് ഈ ഒരു നേട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അഞ്ച് ഡുവൽസുകളിൽ അഞ്ചും വോൺ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സോഫാ സ്കോറിന്റെ ഒരു റേറ്റിംഗ് വരുന്നത് ഏഴ് പോയിന്റ് ആറാണ്. ഇങ്ങനെ അസാധാരണമായ ഒരു ഇമ്പാക്റ്റ് ആണ് ഇരുപത്തിനാല് മിനിറ്റിനുള്ളിൽ Luiz Henrique പുറത്തെടുത്തിട്ടുള്ളത്. തീർച്ചയായും Brazil ഇന് ഇദ്ദേഹം ഒരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് Carlo Ancelotti പകരക്കാരന്റെ വേഷത്തിൽ അദ്ദേഹത്തെ ഇറക്കി വിട്ടിട്ടുള്ളത്. ഏതായാലും ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സി അണിയുമ്പോൾ ലൂയിസ് മികച്ച പ്രകടനം നടത്തുന്നു എന്നത് ആരാധകർക്ക് ശുഭകരമായ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.